മറ്റൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എഡിൻബ്രയിലെ സെക്കൻഡ് ഡേ ആണ്. ആദ്യം നമ്മൾ പോയത് റോയൽ യാച്ച് ബ്രിട്ടാനിയ കാണാനാണ്. അപ്പം അതിനകത്ത് ഏകദേശം ഒരു 4.5 മണിക്കൂറൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബ്രിട്ടാനിയ ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ ഒരു മാളുണ്ട്, മാളിൽ ബ്രിട്ടാനിയ ഷോപ്പുണ്ട്. അതിനകത്ത് ഇങ്ങനത്തെയൊക്കെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഷോപ്പിനകത്തൊക്കെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് നോക്കി. എല്ലാതും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മാഗ്നറ്റിന്റെ ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഒട്ടിക്കുന്ന അങ്ങനത്തെ കുറേ ഇതൊക്കെ കണ്ടു. പിന്നെ സെയിം മാളിൽ തന്നെ ഒരു മസാജിങ് ചെയർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊരു മസാജൊക്കെ ചെയ്തു. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ ട്രാമിലാണ് പോയത്. സെക്കൻഡ് ഡേ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, ഫുൾ ഡേക്കുള്ള ടിക്കറ്റ്. അപ്പോൾ ട്രാമിലും ബസ്സിലും നമുക്ക് യാത്ര ചെയ്യാം. ചെറിയ ചെറിയ ദൂരത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് എഡിൻബ്രയിൽ തന്നെ. ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ പോകുന്നത് ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാനാണ് കേട്ടോ. നമുക്ക് ഒരു ദിവസം കൂടി ഇവിടെ സ്റ്റേ ഉള്ളത് കൊണ്ട് ഇന്ന് ലഗേജ് ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. അതൊക്കെ റൂമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു ചെറിയ ബാഗ് എടുത്തിട്ടാണ് പോകുന്നത്. ട്രാം വളരെ സ്ലോയിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുക. ബസ്സിനേക്കാളൊക്കെ സ്ലോയിലാണ് ഇത് പോവുക. അപ്പം ചുറ്റും ഇങ്ങനെ നമുക്ക് ഷിപ്പുകളും സീയും ഒക്കെ കാണാനുണ്ട്. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. ഇന്നും വലിയ കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്. 4 ഡിഗ്രിയോ മറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിനി ഒരു ബസ്സും കൂടി കയറിയിട്ട് വേണം ബൊട്ടാണിക്കൽ ഗാർഡനിലെത്താൻ. ഗാർഡൻ എങ്ങനെയുണ്ടെന്ന് പോയി നോക്കിയിട്ട് വരാം. ഇപ്പോൾ ഗാർഡനിന്റെ ഫ്രണ്ടിൽ നിന്ന് ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് കയറി. അവിടെ കയറുന്നിടത്തൊരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാൽ സോപ്പ് വാഷ് ചെയ്യണം. നമ്മൾ കാല് വാഷ് ചെയ്തിട്ട് വേണം അതിനകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ അവിടെ ചെടികളൊക്കെ ഉള്ളപ്പം അതിനെ പ്രൊട്ടക്ട് ചെയ്യാനായിരിക്കും, മറ്റേ രോഗബാധകളൊന്നും ഉണ്ടാവാതിരിക്കാൻ. അതുപോലെ തിരിച്ചിറങ്ങുമ്പോഴും സെയിം തന്നെ ചെയ്തിട്ട് പോരണം. പക്ഷേ ഗാർഡന്റെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. കാരണം ഈ മഞ്ഞുകാലത്ത് ആരും ഗാർഡൻ കാണാൻ പോവരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഒന്നുമില്ല കാണാനായിട്ട്, പൂക്കളില്ല, വളരെ കുറച്ചൊരു പച്ചപ്പുണ്ട് എന്നല്ലാതെ മരങ്ങൾക്കൊന്നും ഇലകളില്ല. ഒരു 72 ഏക്കറോളം സ്ഥലം നമുക്കിങ്ങനെ നടക്കാനുണ്ട്. അപ്പൊ നല്ല തണുപ്പത്ത് വെറുതെ ഒരു വാക്കാവാം, അത്ര മാത്രമേ ഗാർഡനിലുള്ളൂ. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും അവിടെ കാണാനുണ്ടായിരുന്നില്ല. കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഞങ്ങൾ അതിനകത്തുണ്ടായിട്ടുള്ളൂ. അപ്പൊ അതൊരു മിസ്സായി. കാരണം ഗാർഡന്റെ ആ സൗന്ദര്യം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അവിടെ ചെറിയൊരു നീരുറവയുണ്ട് കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മൾ അപ്പൂന് ഇലവീഴാ പൂഞ്ചിറയൊക്കെയാണ് ഓർമ്മ വന്നത്. അതൊക്കെ എന്ത് സൂപ്പറാണല്ലേ എന്നൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് വെറുതെ പറഞ്ഞു. എന്തായാലും ഈ കാലാവസ്ഥ ഇങ്ങനെയാണല്ലോ, അപ്പൊ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അവിടെ ഒത്തിരി ചെടികൾ അവർ പിടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഇലകളൊക്കെ ഇങ്ങനെ പൊള്ളിപ്പോയ പോലെ നാശമായിരിക്കണു. അപ്പൊ ഇനി വിന്ററൊക്കെ കഴിഞ്ഞ് പുതിയ ചെടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഗാർഡൻ സൂപ്പറായിരിക്കും.
ഇത്രയേറെ പരന്നു കിടക്കുന്ന ഈ ഗാർഡനിലെ പൂക്കളും പച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ഭംഗിയായേനെ അല്ലേ? അപ്പൊ തൽക്കാലം നമുക്ക് വേറെ വഴിയില്ല. അപ്പൊ അതൊക്കെ മനസ്സിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് പോവാനേ പറ്റുള്ളൂ. അതൊരു വൻ നഷ്ടമായി എനിക്ക് തോന്നി. സാരമില്ല, നെക്സ്റ്റ് ടൈം നമുക്ക് കാണാം. എന്നിരുന്നാലും അവിടെ നടക്കുന്ന കുറേ പേരെ കണ്ടു കേട്ടോ ഞങ്ങള്. അവരും ഈ പറഞ്ഞ പോലെ ഒരു നടത്തം ആവാമെന്ന് കരുതിയിട്ട് വന്നവരായിരിക്കാം. ഞങ്ങൾ കുറച്ചു നേരം അവിടെ ബെഞ്ചിലൊക്കെ ഇരുന്നു. നമ്മുടെ അടുത്ത് നട്ട്സൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പ്രാവിനിട്ട് കൊടുത്തു, ഞങ്ങൾ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ അവിടുന്ന് അടുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇനി നമ്മളൊരു കത്തീഡ്രൽ കാണാനാണ് പോകുന്നത്. സെന്റ് ജെയിൽസ് കത്തീഡ്രൽ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെയും നമുക്ക് നല്ല ശില്പഭംഗിയൊക്കെ കാണാം. അതുപോലെ തന്നെ വിൻഡോസും ഗ്ലാസ് പെയിന്റിങ്സും ഒക്കെ ആയിട്ട് നല്ല വിൻഡോസിന്റെ ഗ്ലാസ് പെയിന്റിങ് എല്ലാ കത്തീഡ്രലിനും നല്ലൊരു അട്രാക്ഷനാണ്. ഒരു വല്ലാത്തൊരു ഭംഗിയാണ് അതിന്. പുറത്തുനിന്നുള്ള ലൈറ്റ് അടിക്കുമ്പം അത് അതിനകത്തിരുന്ന് കാണുന്നത് നല്ല രസമാണ് കേട്ടോ. ഇതിനകത്ത് സോൾജേഴ്സിന്റെ മെമ്മറി ഉണ്ട്. സോൾജേഴ്സിനെ അടക്കം ചെയ്തിട്ടുള്ള അങ്ങനത്തെ ഇതാണെന്ന് തോന്നുന്നു അത്. അവിടെ ഓരോരുത്തരുടെ നെയിമും ആ കാലഘട്ടമൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള തൂണുകൾ, ശില്പ ഭംഗിയുള്ള എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല ഒരു എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് ഈ കത്തീഡ്രലിന്. അവിടുത്തെ ഈ കൊത്തുപണികൾക്കൊക്കെയാണ്. ഏറ്റവും ഉള്ളിലായിട്ട് ഒരു ഭാഗമുണ്ട്. അവിടെ ഫുൾ വുഡനാണ് ചെയ്തിട്ടുള്ളത്. വുഡന്റെ ശില്പഭംഗി നല്ല രസമായിട്ടുണ്ട്. ഈ കത്തീഡ്രലിലെ ഏറ്റവും ശ്രദ്ധിക്കുന്ന ഭാഗം ഇതാണ്. ഇവിടുത്തെ ഭംഗി എന്ന് പറഞ്ഞാൽ അതൊരു അപാര ഭംഗി തന്നെയാണ്. അത്ര രസമുണ്ട്. ചുവരിൽ ഫുള്ള് വുഡന്റെ ചിത്രപ്പണികളാണ്. വുഡിൽ ചെയ്തിട്ടുള്ളതാണത് മുഴുവൻ. അതിൻ്റെ ഓരോന്നിൻ്റെ മേലെയും ഓരോ സ്റ്റാച്ചു ഉണ്ട്. സിംബോളിക്കായിട്ടുള്ള എന്തൊക്കെയോ ആണ്. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനറിയില്ല. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒട്ടും തിരക്കില്ലാതെ ഇവിടെ ഞങ്ങൾ അത്യാവശ്യം സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. ഈ കത്തീഡ്രൽ ഫുള്ളായിട്ട് തന്നെ കണ്ടു. ഇനി നമ്മൾ കാസിൽ കാണാനാണ് പോകുന്നത്. ബസ്സിലിരുന്നുകൊണ്ട് പുറം കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു. എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡേ ടൈമിനേക്കാളും നല്ല ജ്വലിച്ച് നിൽക്കുന്ന ടൗൺ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മൾ ഒത്തിരി സ്പീഡിലൊന്നുമല്ല ഇവിടെ ബസ്സായാലും ട്രാമായാലും പോവുക. ബസ് പിന്നെയും ഭേദമാണ്, ട്രാം വളരെ സ്ലോ ആണ്. അപ്പോൾ നല്ല രസമായിട്ട് എല്ലാം കണ്ടുകൊണ്ട് നമുക്ക് പോകാൻ പറ്റും. കാസിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ഹാരി പോട്ടർ ഷോപ്പ് ഉള്ളത്. അതുപോലെ രണ്ട് സൈഡിലും ഇങ്ങനെ കുറേ കാണാനൊക്കെ ഉണ്ട്.
നൈറ്റ് ലൈഫ് നല്ല രസമാണ് കേട്ടോ ഇവിടെ. നിറയെ ആൾക്കാരുണ്ട്. എല്ലാവരും പുറത്തിറങ്ങുന്ന സമയമാണിത്.
12 ബുധൻ 13 വ്യാഴം. വ്യാഴം രാത്രി
As they were leaving, I was like, "You guys going to the pub?" And the lecturer looked at me like, really like,
ഫ്രണ്ടിൽ
ഇവിടെ നടക്കുമ്പോൾ നമുക്ക് കാസിൽ ദൂരെ കാണാം. ഇത് ക്യാമറ ഇല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതിനകത്തേക്കൊന്നും ഞങ്ങൾ കയറിയില്ല. പുറത്ത് നിന്ന് ഇങ്ങനത്തെ മിററൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിൽ തന്നെ 3-4 എണ്ണമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് അതിൽ കാണാം. അകത്ത് കൂടുതൽ വിസ്മയങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഞങ്ങൾ നേരെ കാസിലേക്ക് പോവുക ചെയ്തത്. കാസിലിന്റെ നൈറ്റിലത്തെ ഭംഗി ഒരു രക്ഷയില്ല. അത്ര രസമായിരുന്നു കേട്ടോ. അവിടെ നിറയെ ആളുകളുണ്ടായിരുന്നു. ഇതൊരു വോൾക്കാനോ റോക്കിന്റെ മേലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ കാസിൽ പുറത്ത് നിന്ന് കാണാൻ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നൈറ്റിൽ അവിടെ എൻട്രി ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഡേ ടൈമിലുണ്ട്. കാസിലുള്ളത് നല്ല ഉയരത്തിലാണ്. സൈഡിലായിട്ട് നമുക്ക് താഴെ റോഡുകളും എല്ലാം അങ്ങറ്റം വരെയുള്ള വ്യൂ അവിടെ നിന്നാൽ കിട്ടും. കാസിലിന്റെ ഒരു സൈഡിൽ നിന്നാൽ മൊത്തം ആ ടൗണിന്റെ വ്യൂ ഉണ്ട്. ഇപ്പൊ കാറൊക്കെ പോകുന്ന ആ റോഡ്, അതിലൂടെയാണ് നമ്മൾക്ക് താഴെ ഇറങ്ങി പോവേണ്ടത്. കാസിൽ കണ്ട് ഞങ്ങൾ കുറച്ചധികം നേരം തന്നെ അവിടെ നിന്നു. അത് കഴിഞ്ഞ് സ്ട്രീറ്റിലൂടെ നടന്നു. നൈറ്റ് ലൈഫൊക്കെ നല്ല രസമായിട്ട് കാണാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് ലവ് ലോക്ക്. പ്രണയം നഷ്ടപ്പെടാതിരിക്കാനുള്ള എന്തോ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഫുള്ള് ലോക്കുകൾ ഇട്ടിരിക്കുകയാണ്. അതിന്റെ കീയൊക്കെ എറിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ അവരുടെയൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ട്.
ആരാണ് എന്താണെന്നൊന്നും അറിഞ്ഞില്ലെങ്കിലും അവരുടെയൊക്കെ പ്രണയം എന്നെന്നും നിലനിൽക്കട്ടെ അല്ലേ? നമ്മളിതൊക്കെ കാണുമ്പോൾ എന്തായാലും മനസ്സിൽ അങ്ങനെ തന്നെയല്ലേ വിചാരിക്കുള്ളൂ. അത്രമേൽ ഇഷ്ടം ഒരാളോട് ഉണ്ടായിട്ടാണല്ലോ അങ്ങനെ ചെയ്തു വെച്ച് പോകുന്നത്. ഓക്കെ, എന്തായാലും ആ വിശ്വാസം നടക്കട്ടെ. അങ്ങനെ ഞങ്ങൾ താഴെ വന്നു. അവിടെ ഒരു മാളുണ്ടായിരുന്നു. മാളിൽ നിന്ന് ഞങ്ങൾ ബർഗറൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ യാത്ര മതിയാക്കുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഹോട്ടൽ റൂമിലേക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും പതിവ് പോലെ തന്നെ ഞാൻ പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye.